ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഒരു സ്പെഷ്യൽ ഗസ്റ്റ് ഉണ്ട്. ആരാന്ന് ഞാൻ കാണിച്ചു തരാം. പിന്നെ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ടൊന്നും ആവശ്യമില്ല. ഐഡിയ സ്റ്റാർ സിംഗർ എന്ന് പറയുമ്പോഴേ നമ്മുടെ മനസ്സിലോട്ട് ഓടി വരുന്നൊരു പേരാണ് ജോബി ജോൺ.
ഇങ്ങോട്ടൊന്ന് നോക്കുവോ?
എന്തോ?
ഒരു ഹായ് പറയാമോ?
ഹലോ. ബാക്കി നീ എന്താ പിടിപ്പിക്കുന്നത്? ഇട്ട ലിങ്ക് ഇട്ട് തരണം കേട്ടോ.
ബാക്കി ആ ഇട്ടുതരാം.
അച്ചാച്ചൻ ചെരുപ്പിടുന്നു,
ഗൈസ് നോക്കൂ, അച്ചാച്ചൻ ചെരുപ്പിടുകയാണ്.
ചെരുപ്പിടുകയാണ്.
ആ പറയണ്ടേ, ഇതൊക്കെ പറയണ്ടേ, ഇത് ഒതുക്കിയത്.
ഒരു പ്രമുഖനും മറ്റൊരു പ്രമുഖനും.
എൻ്റെ ഒഫീഷ്യൽ ക്യാമറാമാനോൻ ഗ്രേസ് ആണ്. ഞാനതിൻ്റെ ഒരു കഥ ഞാൻ പിന്നെ പറയാം. പപ്പായും എൻ്റെ ക്യാമറാമാനോനായിട്ടുണ്ട്. പാവം പപ്പ എവിടെ പോയാലും എനിക്ക് വേണ്ടി കുറേ വീഡിയോ ഒക്കെ എടുത്തു തരും, എന്നെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ജോബി ചാച്ചൻ എൻ്റെ കസിനാണ്. അതായത് എൻ്റെ വലിയ പപ്പാടെ, അതായത് പപ്പാടെ ഏറ്റവും മൂത്ത ചേട്ടൻ്റെ രണ്ടാമത്തെ മോള് സോഫിയ ചേച്ചിയെ കല്യാണം കഴിച്ചേക്കുന്നത് ജോബി ചാച്ചനാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം മൂത്ത മോള്, അതായത് സോണിയ ചേച്ചിയുടെ ഹസ്ബൻഡാണ് ആ റെഡ് ടീഷർട്ട് ഇട്ട് ബൈജു എന്ന് പറഞ്ഞ ചാച്ചൻ. അപ്പോൾ അവർ രണ്ടും കുവൈറ്റിലാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം നാട്ടിൽ വന്നപ്പോൾ ഞങ്ങളെ കാണാൻ വന്ന കൂട്ടത്തിൽ ജോബി ചാച്ചനും സോഫിയ ചേച്ചിയും സോണിയ ചേച്ചിയും ബൈജു ചാച്ചനും മക്കളും എല്ലാവരും കൂടെ ആയിരുന്നു വന്നത്. അപ്പോൾ വന്നിട്ട് തിരിച്ചു പോകുന്ന വീഡിയോ മാത്രമേ ഉള്ളൂ, ബാക്കി എടുത്ത വീഡിയോ എല്ലാം പോയി. ഞാൻ പറഞ്ഞല്ലോ എൻ്റെ ഒഫീഷ്യൽ ക്യാമറാമേനോനിപ്പം അവളാ. ജോബി ചാച്ചനും എല്ലാം ചോദിച്ചതാ, എടി വീഡിയോ ഓണാണോ ഓണാണോ എന്ന്. അവൾ വന്നപ്പോഴല്ല, കുറേ നേരം കഴിഞ്ഞപ്പോൾ തൊട്ടേ വീഡിയോ എടുപ്പാ. ഞാനെല്ലാം കഴിഞ്ഞ് നോക്കിയപ്പോൾ ഒരു ഒറ്റ വീഡിയോ പോലും ഇല്ല. ഒരു 3 മിനിറ്റിൻ്റെ വീഡിയോ മാത്രം കിടപ്പുണ്ടായിരുന്നു. എന്ത് ചെയ്യാനാ? പിന്നെ ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. വന്നപ്പോൾ തൊട്ട് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും തള്ള. അതിൻ്റെ ഇടയ്ക്ക് വീഡിയോ ഓണാക്കാൻ മറന്നില്ലെങ്കിലേ ഉള്ള ദിശ.
ഫ്രണ്ടിൽ ആരാ ഇരിക്കുന്നത്?
ഫ്രണ്ടില് എന്റെ പകുതി.
അച്ചാച്ചൻ ഇന്നെന്തോ കാര്യം സാധിക്കാനുണ്ടെന്ന് തോന്നുന്നു.
ആ അതെ അതെ, നോക്കുന്നുണ്ടല്ലോ.
അങ്ങനെയൊക്കെ പറഞ്ഞാലേ ഇനി അവിടെ ചെല്ലുമ്പോ സെറ്റാവുള്ളൂ, ഇല്ലെങ്കിൽ സെറ്റാവില്ല.
അല്ലെങ്കിൽ പുലിമുരുകനാകുന്ന.
കേറ്, എന്റെ പകുതി കേറിക്കേ.
പാവം പകുതി പുറകിലായിരുന്നു, പുറകിലായിരുന്നു.
ആ ഇപ്പഴാ പകുതി ഓർത്തെ.
അയ്യോ, ഞാനത് ഓർത്തില്ലായിരുന്നു. കേറിക്കേ, കേറ്, പകുതി കേറിക്കേ.
പാപ്പിനെ കാണിക്കാൻ വേണ്ടി പകുതിനെ പിടിച്ചു.
ഈ പത്തല്ലേ, ഇതല്ലേ,
ആ 10 10.
ഇതല്ലേ? അതിനല്ല അവളുടെ സീറ്റാ ഇത്.
ഇച്ചിരി മുമ്പ് വരെ പറഞ്ഞ കാര്യങ്ങളൊക്കെ വീട്ടിൽ ചെല്ലുമ്പോ പേടിയാ.
അതെ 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 അതെ, അതാ പുലിമുരുകനാകുന്ന.
ഇവർ സത്യം രാവിലെ ഒരു 10 മണിയൊക്കെ ആയപ്പോഴത്തേനും വന്നായിരുന്നു. തിരിച്ചു പോയപ്പോൾ 4 മണിയായി. ഇതിൻ്റെ ഇടയ്ക്ക് ആ ഒരു ഡേ ഫുൾ അടിപൊളിയായിരുന്നു. കുറേ ഞങ്ങൾ ചിരിച്ചു. അതിനിടയ്ക്ക് വീഡിയോ എടുക്കാനോ ഒന്നും ഞങ്ങൾക്ക് പറ്റിയില്ല. അപ്പോൾ പോകാൻ നേരത്ത് എന്തെങ്കിലും ഒരു വീഡിയോ എടുക്കാമല്ലോ എന്ന് വിചാരിച്ച് എടുത്ത വീഡിയോ ഇങ്ങനെ ആയിപ്പോയി. പിന്നെ സാരമില്ല. ഇനിയിപ്പോൾ ജോബി ചാച്ചന് ലിങ്ക് അയച്ചു കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് കാണുമ്പോൾ ജോബി ചാച്ചൻ ഓർക്കും ഇതിനായിരുന്നു ഇത്രയും പ്രഹസനം കാണിച്ചതെന്ന്. സാരമില്ല, ഇനി അവർ വരുമല്ലോ, അപ്പം നമുക്ക് വീഡിയോ എടുക്കാം. ഇല്ലെങ്കിൽ ഞങ്ങൾ എന്നേലും അവിടെ പോവുകയാണെങ്കിൽ വീഡിയോ എടുക്കാം.
എന്തായാലും ആ ഒരു ഡേ ഫുൾ അടിപൊളിയായിരുന്നു കേട്ടോ. സോണിയ ചേച്ചിയൊക്കെ അടുത്ത ആഴ്ച അങ്ങ് തിരിച്ചു പോവും. പിന്നെ ഇവരിപ്പം സോണിയ ചേച്ചി നിലമ്പൂരാണ്, ജോബി ചാച്ചനൊക്കെ എറണാകുളത്താണ്. സോണിയ ചേച്ചിക്കും ബൈജു ചാച്ചനും ഒത്തിരി ലീവില്ലായിരുന്നു. അടുത്ത ആഴ്ച അവരങ്ങ് തിരിച്ചു പോകും. അപ്പം അതിന് മുന്നേ പെട്ടെന്ന് വന്ന് ഞങ്ങളെ കണ്ടിട്ട് പോകാമല്ലോ എന്ന് വിചാരിച്ചൊക്കെയാണ് പാവങ്ങൾ വന്നത്. വന്ന് ഉച്ചയ്ക്ക് തന്നെ തിരിച്ചു പോകണമെന്നൊക്കെ പറഞ്ഞ് വന്നതാണ്. ഇവിടുന്ന് ഇറങ്ങിയപ്പോൾ തന്നെ ഒരു 4:30 കഴിഞ്ഞായിരുന്നു. പിന്നെ സോഫിയ ചേച്ചിയുടെ അവിടെ ചെന്നിട്ട്, അതായത് എറണാകുളത്ത് ചെന്നിട്ട് അവിടുന്ന് വേണം നിലമ്പൂർ പോകാൻ. അപ്പം ഒത്തിരി ലേറ്റായി പോയായിരുന്നു അവർ പോയപ്പോൾ തന്നെ. ഇത് പിന്നെ അവരൊക്കെ പോയി കഴിഞ്ഞിട്ടൊരു മണിക്കൂർ 1.5 മണിക്കൂറൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും തുടങ്ങിയ മഴയാണ്. ഭയങ്കര മഴയായിരുന്നു. മഴയെക്കാളും നമുക്ക് പേടി വരുന്ന കാറ്റായിരുന്നു. പിന്നെ കുറേ മരമൊക്കെ ഒടിഞ്ഞ് വീണ് ഒരു ദിവസം ഫുൾ ഇവിടെങ്ങും കറണ്ടില്ലായിരുന്നു. അത്രയ്ക്കും നല്ല മഴയായിരുന്നു. എന്നാലും ഒത്തിരി നാൾ കൂടിയാ സോണിയ ചേച്ചിയും ബൈജു ചാച്ചനെയും കാണുന്നത്. സോഫിയ ചേച്ചി പിന്നെ ഇടയ്ക്കൊക്കെ സോഫിയ ചേച്ചിയും ജോബി ചാച്ചനൊക്കെ എന്തെങ്കിലുമൊക്കെ ഫംഗ്ഷൻ ഉള്ളപ്പോൾ ഒക്കെ വരും. പക്ഷേ സോണിയ ചേച്ചി ഒത്തിരി വർഷം കൂടിയാണ് കാണുന്നത്. എൻ്റെ അപ്പച്ചനും അമ്മച്ചിക്കും 7 മക്കളാണ്. അപ്പം അങ്ങനെ മൊത്തത്തിൽ ഞങ്ങൾ കസിൻസ് ഒരു 17 പേരുണ്ട്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു ഫംഗ്ഷൻ നടക്കുമ്പോൾ കസിൻസ് എല്ലാം കൂടെ അങ്ങ് കൂടും. ഭയങ്കര രസമാണ്. അന്നത്തെ ഞങ്ങളുടെ ഏറ്റവും വലിയ ബ്ലെസ്സിങ് എന്ന് പറയുന്നത് ഞങ്ങളുടെ അപ്പച്ചനും അമ്മച്ചിയായിരുന്നു. കൊച്ചുമക്കളും അപ്പച്ചനും അമ്മച്ചിയും കൂടെ ചേർന്ന് കഴിഞ്ഞാൽ അവിടെ ഒരു ഭയങ്കര ഒരു ആഘോഷം പോലെയാണ്. അവർ ഞങ്ങളുടെ കൂടെ അങ്ങ് കൂടും അപ്പച്ചനും അമ്മച്ചിയും. പക്ഷേ ഇന്ന് അവർ രണ്ടും ഇല്ല. ഞങ്ങൾക്ക് ഏറ്റവും സങ്കടം അതാ, അപ്പച്ചനും അമ്മച്ചിയും ഇല്ലല്ലോ എന്ന്. പിന്നെ എല്ലാവരും കസിൻസ് എല്ലാം ഓരോരോ രാജ്യങ്ങളിലാണ്. ഒരാളുടെ ഫംഗ്ഷൻ നടക്കുമ്പോൾ അടുത്ത ആൾക്ക് വരാൻ പറ്റണമെന്നില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരെയും ഒന്നിച്ച് കിട്ടാനും ഇപ്പോൾ പാടാണ്. ഇനിയിപ്പോൾ അങ്ങനെ ഒരു കാലം വരുമോയെന്നും നമുക്ക് പറയാനും പറ്റത്തില്ല. അപ്പം മൊത്തത്തിൽ ഒരു അടിപൊളി ദിവസം ഇന്ന് കിട്ടി. എല്ലാവരെയും കൂടെ ഒന്നിച്ച് കിട്ടിയില്ലേലും കുറച്ച് കുറച്ച് പേരെയൊക്കെയായാലും കാണാൻ പറ്റും. Thank you.